പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ, നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങളുടെ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എന്താണ് ആ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് നിങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ അവരുടെ ആവശ്യത്തിന് മാത്രമാണ് നിങ്ങളെ സമീപിക്കുന്നത്, നിങ്ങളുമായുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു സ്നേഹമല്ല എന്നുള്ളത്. നിങ്ങളുടെ ആ സ്നേഹബന്ധം ഹൃദയത്തിൽ നിന്നാണെങ്കിൽ എപ്പോഴും അവർക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നും, എപ്പോഴും നിങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കും, നിങ്ങളെ വിളിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു നല്ല അവസ്ഥയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അവരുടെ ആവശ്യത്തിന് മാത്രമാണ് നിങ്ങളെ വിളിക്കുന്നത്, അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ അവർ വിളിക്കുന്നത്, നിങ്ങളുമായുള്ള സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ സ്നേഹം യഥാർത്ഥത്തിൽ ഉള്ള ഒരു സ്നേഹമല്ല, ഹൃദയത്തിൽ നിന്നുള്ള ഒരു സ്നേഹമല്ല. ഇത് അവരുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ നേടുവാൻ വേണ്ടി മാത്രമുള്ള സ്നേഹമാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുമായുള്ള ആ ഒരു സ്നേഹബന്ധം അവർ ഒരു ഉപാധിയാക്കിക്കൊണ്ട് ബുദ്ധിപൂർവം ഒരു വ്യക്തി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹമല്ല. അങ്ങനെയുള്ള സ്നേഹത്തെ നിങ്ങൾക്ക് മാറ്റി നിർത്താവുന്നതാണ്, ഉപേക്ഷിക്കാവുന്നതാണ്. സ്നേഹത്തിൻ്റെ അവസ്ഥകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ ഉണ്ടാകുകയില്ല. എന്ത് തന്നെ നിങ്ങൾ സ്നേഹിച്ച് അവരുടെ പിന്നാലെ പോയാലും അത് ചതിക്കാനുള്ള ഒരു വഴിയായാണ് അവർ ആ സ്നേഹബന്ധത്തെ കാണുന്നത്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ ഈ ഒരു അടയാളം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്നേഹബന്ധത്തെ നിങ്ങൾ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് വില നൽകുന്നില്ല എങ്കിൽ, അതായത് നിങ്ങളുടെ സ്നേഹത്തിന് തുല്യമായ ആ ഒരു സ്നേഹം, അതിൻ്റേതായ ഒരു വില ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതം മുഴുവൻ അങ്ങനെ സംഭവിക്കുവാൻ ആണ് സാധ്യത. നിങ്ങൾക്ക് വില നൽകുന്നില്ലെങ്കിൽ അവർ പിന്നെ മുന്നോട്ടുള്ള ആ ഒരു ജീവിതത്തിൽ അവർ അങ്ങനെ തന്നെയായിരിക്കും പെരുമാറുന്നത്. നിങ്ങളെ അവർക്ക് വിലയില്ലാത്തതുപോലെ ആയിരിക്കും അവരുടെ പെരുമാറ്റം. അപ്പോൾ നിങ്ങൾക്ക് വില നൽകുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് അകലം പാലിക്കാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതായത് എപ്പോഴും കള്ളം പറയുന്ന ഒരു സ്വഭാവമാണ് അവരുടേതെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് അകലം പാലിക്കാം. എപ്പോഴും കള്ളം മാത്രമാണ്, നിങ്ങൾ ചോദിച്ചതിന് കള്ളമാണ് അവർ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളത്. നിങ്ങളെ അവർ ഒഴിവാക്കി, അങ്ങനെ ഒഴി ഒഴിവാക്കുവാൻ വേണ്ടിയായിരിക്കാം അവർ അങ്ങനെ നിങ്ങളോട് കള്ളം പറയുന്നത്. നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിനർത്ഥം. അല്ലെങ്കിൽ അവർക്ക് മറ്റു ബന്ധങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങളെ അവർ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ എപ്പോഴും കള്ളം പറയുന്ന ആ ഒരു സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിക്കുണ്ടെങ്കിൽ ഉള്ളതെങ്കിൽ ആ സ്നേഹബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് വിട്ടു നിൽക്കാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരോട് ഇടപെടുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതായിത്തീരുന്നു എങ്കിൽ ആ സ്നേഹബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു നിൽക്കാവുന്നതാണ്. ആ സ്നേഹബന്ധത്തിൽ നിന്ന് യാതൊരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കില്ല. വേദനയാവും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുന്നത്. അവരോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആ സ്നേഹബന്ധത്തിൽ നിന്നും വിട്ടു നിൽക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു സ്നേഹബന്ധം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു എങ്കിൽ മാത്രമേ അത് തുടരാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല അവരുമായി ഇടപെടുമ്പോൾ എങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു നിൽക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ, അതായത് തുടക്കത്തിൽ തന്നെ ആ വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ ആ ബന്ധം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ, തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ഒരു പോസിറ്റീവ് കാര്യവും അവർ കാണുന്നില്ല. എപ്പോഴും നെഗറ്റീവ് മാത്രം കണ്ട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ കൊണ്ട് നടന്നിട്ട് ഒരു പ്രയോജനവും ലഭിക്കില്ല.
അപ്പോൾ സ്നേഹിക്കുന്നവർ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്നേഹത്തോടെ ചേർത്ത് എപ്പോഴും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ കൂടെ ചേർക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്നേഹബന്ധം തുടക്കത്തിൽ തന്നെ ഉപേക്ഷിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. അത് നിങ്ങൾക്കൊട്ടും താല്പര്യമില്ല എങ്കിലും അവരുടെ എല്ലാ കാര്യവും നിർബന്ധിച്ച് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങളെ അങ്ങനെയുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിർബന്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി അങ്ങനെയുള്ള വ്യക്തി സ്നേഹബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെയാണെങ്കിൽ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇല്ലെങ്കിൽ വലിയ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നുവെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാവുന്നതാണ്. ആത്മാർത്ഥ സ്നേഹബന്ധമാണെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുക. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അവരുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ ചാനലിൽ തന്നെ പല വീഡിയോകളിലും ആയി കാണാൻ സാധിക്കും. പല വീഡിയോകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണാം ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും ആത്മാർത്ഥമായ സ്നേഹം എന്താണ് എന്നുള്ളത്, കപടമായ സ്നേഹം എന്താണ് എന്നുള്ളത്. അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് സ്നേഹത്തെ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതെ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ സ്നേഹബന്ധത്തിൽ ഒരു നഷ്ടവും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ആത്മാർത്ഥ സ്നേഹമല്ലാത്ത ഒരു സ്നേഹമാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ കുറേ സ്നേഹിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകാമെന്നല്ലാതെ വേറെ ഒരു പ്രയോജനവുമില്ല. ഒടുവിൽ അവർ എന്താണ് ചെയ്യുന്നത്? ഒടുവിൽ അവർ അങ്ങ് പോകും. അതായത് അവർ അവരുടെ വഴിക്ക് പോകും. നിങ്ങൾക്കാവും സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് നഷ്ടം. അങ്ങനെയുള്ള സ്നേഹബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു ചതിയിലും പെടാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.